ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പൈൻ ചില്ലിംഗ് ആയ സംഭവമാണ് കാണാൻ പോകുന്നത്. തീർച്ചയായും ത്രില്ലിംഗ് ആയിരിക്കും. അവസാനം വരെയും കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 1955 ഓസ്ട്രേലിയയിലുള്ള ന്യൂ സൗത്ത് വെയിൽസ് എന്ന സ്ഥലത്ത് വളരെ സുന്ദരിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവളുടെ പേര് കാത്തറിൻ. എത്ര തന്നെ അവൾ സുന്ദരിയായിരുന്നാലും ആ ഒരു ചിരി ജീവിതകാലം മുഴുവനും നീണ്ടു നിന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ കുഞ്ഞ് ജനിച്ച വീട് നല്ലൊരു വീടൊന്നുമല്ല, വളരെ മോശമായൊരു കുടുംബം. മോശമെന്ന് പറഞ്ഞാൽ വീടിൻ്റെ സ്ട്രക്ചർ അല്ല ഉദ്ദേശിച്ചത്, വീടിനുള്ളിലെ വ്യക്തികളെയാണ്. കാരണം അവളുടെ അമ്മയും അച്ഛനും മദ്യപാനത്തിന് അടിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും രണ്ടുപേർക്കുമിടയിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛൻ്റെയും സ്നേഹം എന്തെന്ന് പോലും അറിയാതെയാണ് കാത്തറിൻ വളർന്നു വന്നത്. ശരി, അമ്മയും അച്ഛൻ്റെയും സ്നേഹം കിട്ടിയില്ല, പുറത്തുപോയി കൂട്ടുകാരുമായി കളിക്കാമല്ലോ എന്ന് പുറത്തു പോയാൽ ആ സ്ഥലത്തുള്ള ചെറിയ കുട്ടികളൊന്നും കാത്തറിനുമായി കളിക്കാൻ തയ്യാറായില്ല. കളിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അവളെ കണ്ടാൽ തന്നെ അടിച്ചു വിരട്ടും. അതും ആ കുട്ടികൾ മാത്രമല്ല, ആ ടൗണിലുള്ള ഏതൊരു കുടുംബത്തിനും ഈ കുടുംബത്തിനെ കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടില്ല. കാരണം ആ കുടുംബത്തിൽ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ആരും ഇവരുമായി സംസാരിക്കാറേയില്ല. ഇങ്ങനെ വളരെ കളിച്ചും ചിരിച്ചും ജീവിക്കേണ്ട കാത്തറിൻ്റെ കുട്ടിക്കാലം വളരെ ക്രൂരമായിരുന്നു. ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതം തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം പോലെ ആകാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. അതിലും പ്രധാനമായി വലുതാകുമ്പോൾ തൻ്റെ ജീവിത പങ്കാളിയെ താൻ തന്നെ തിരഞ്ഞെടുക്കണം, വിവാഹം കഴിക്കണം, മക്കൾക്ക് ജന്മം കൊടുക്കണം, സന്തോഷമായി ജീവിക്കണം എന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. ഇങ്ങനെ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ പോകുന്നു. കാത്തറിൻ ടീനേജ് ആകുന്നു. ആ ഒരു പ്രായത്തിൽ അവൾക്കായിട്ടുള്ളൊരു തുണയെ അവൾ തേടാൻ തുടങ്ങി. ഒരുപാട് ആൺകുട്ടികളുമായി സംസാരിച്ച് അവളുടെ പ്രണയം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ എത്ര തന്നെ അവൾ പ്രണയം പറഞ്ഞാലും അവളുടെ ആ ഒരു പ്രണയ അഭ്യർത്ഥന എല്ലാം തന്നെ പരാജയമായിരുന്നു. കാരണം ചെറിയ പ്രായം മുതൽ അവൾ ഒറ്റപ്പെട്ട് വളർന്നതായതുകൊണ്ട് മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണമെന്നൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ സംസാരിക്കാതെ മറിച്ചും തിരിച്ചും സംസാരിക്കുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പ്രണയമെല്ലാം തോൽവിയിൽ അവസാനിച്ചു. ശരി, നേരിട്ട് കണ്ടാലല്ലേ പ്രശ്നം, അങ്ങനെയാണെങ്കിൽ ഡേറ്റിംഗ് വെബ്സൈറ്റിലെങ്കിലും പാർട്ട്ണറെ സെലക്ട് ചെയ്യാമെന്ന് അവൾ ശ്രമിച്ചു. പക്ഷേ അതും തോൽവി മാത്രമായിരുന്നു. എങ്കിലും അവളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി ഒരു തുണയെ കണ്ടെത്താനായി വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ വർഷങ്ങൾ പോകുന്നു, പക്ഷെ ഒന്നും തന്നെ സംഭവിച്ചില്ല. അവസാനം 1995 ഈ സമയം അവൾക്ക് 40 വയസ്സ് കഴിഞ്ഞു. 40 വയസ്സായി, ഇനിയും ആരെ കിട്ടാനാണ് എന്ന് അവൾ ഒരു ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഈ സമയത്താണ് അവൾ ഒരാളെ പരിചയപ്പെടുന്നത്. അയാളുടെ പേരാണ് ജോൺ പ്രൈസ്. ഇയാൾ ഒരു സാധാരണ മനുഷ്യൻ. കാണാൻ വളരെ സുന്ദരനാണോ എന്ന് ചോദിച്ചാൽ അത്രത്തോളമൊന്നുമില്ല. എങ്കിലും അയാളുടെ ദയനീയമായ മനസ്സ്, കരുതൽ, ഇതൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത്രത്തോളം കരുതലുള്ള ഒരു മനുഷ്യനെ, സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ അവളുടെ ജീവിതത്തിൽ അവൾ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ അവൾ തീരുമാനിച്ചു ജോൺ തന്നെയാണ് തൻ്റെ തുണയെന്ന്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി, പ്രണയിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഒരു ദിവസം ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമോ എന്ന് കാത്രിൻ ജോണിനോട് ചോദിച്ചു. ജോണും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ജോണിന്റെ വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ കാത്രിൻ കണ്ട കാഴ്ച അവൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല. ജോണിന്റെ വീടിനുള്ളിലേക്ക് കടന്ന ഉടനെ 3 കുഞ്ഞുങ്ങൾ അച്ചായെന്ന് ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിക്കുന്നു. ഇത് കണ്ട ഉടനെ കാത്രിൻ ഞെട്ടുന്നു. ജോൺ തന്നെ പോലെയെന്ന് കരുതി, എന്നാൽ 3 കുഞ്ഞുങ്ങൾക്ക് അച്ഛനാണല്ലോ, ഇയാൾ നമുക്ക് ശരിയാകുമോ എന്ന് ചിന്തിക്കുന്നു. പക്ഷെ എത്ര ചിന്തിച്ചിട്ടും ഇയാളെക്കാട്ടിലും അവളെ നന്നായി നോക്കുന്ന, കരുതലുള്ള, സുരക്ഷിതത്വം നൽകുന്ന മറ്റൊരാളെ അവൾക്ക് കണ്ടെത്താൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജോണിനോട് അവളൊരു കാര്യം ചോദിച്ചു, ഈ കുഞ്ഞുങ്ങൾക്ക് സത്യത്തിൽ നിങ്ങൾ അച്ഛനാണോ എന്ന്. ഇപ്പൊ ജോൺ ചിരിച്ചുകൊണ്ട് ഇതിലെന്താണ് നിനക്ക് ഇത്ര സംശയമെന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അമ്മ എവിടെയെന്ന് ചോദിച്ചു. അതിനും ജോൺ ചിരിച്ചുകൊണ്ട് അവൾ മരിച്ച് ചില വർഷങ്ങളായെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് കാത്രിന് സമാധാനമായത്. തീർച്ചയായും ജോണിനെ വിവാഹം കഴിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. അന്നത്തെ ദിവസം ജോണുമായും ജോണിന്റെ മക്കളുമായും ആ വീട്ടിൽ തന്നെ സമയം ചിലവഴിക്കുന്നു. അവളുടെ ജീവിതം അവൾ വിചാരിച്ചതുപോലെ തന്നെ സന്തോഷകരമായി പോകാൻ തുടങ്ങി. ഇങ്ങനെ ഒരു സമയത്താണ് കാത്രിൻ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെ അവളുടെ ജീവിതത്തിൽ വലിയൊരു ട്രാജഡിയായി മാറുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അന്നത്തെ ദിവസം കാത്രിൻ ജോണിന്റെ വീട്ടിൽ സമയം ചിലവഴിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ പോയപ്പോഴാണ് അവളൊരു കാര്യം ചിന്തിച്ചത്. ഇതിന് ശേഷവും താൻ എന്തിനാ ഒറ്റയ്ക്കിരിക്കണം, അത് ശരിയാകില്ല. ജോണിനോട് ചോദിച്ചിട്ട് ജോണിന്റെ വീട്ടിലേക്ക് തന്നെ പോകാം എന്ന് തീരുമാനിക്കുന്നു. ഇക്കാര്യം ജോണിനോടും ചോദിച്ചു. ഇത് കേട്ടതും ജോണിന് ഒരുപാട് സന്തോഷമായി. എനിക്കും സഹായത്തിന് ഒരാളെ ആവശ്യമാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ നല്ലൊരു അമ്മ ആവശ്യമാണ്. നല്ലൊരു അമ്മയായിരിക്കാൻ നിനക്ക് കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. തീർച്ചയായും നിനക്ക് എൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നു. അങ്ങനെ കാത്രിൻ ആ വീട്ടിലേക്ക് വരുന്നു. വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ ബാഗെല്ലാം എടുത്തിട്ട് ജോണിൻ്റെ വീടിനുള്ളിലേക്ക് കയറി. ഇപ്പോൾ 2000 ഫെബ്രുവരി മാസം 14, ഏകദേശം 5 വർഷത്തോളം ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നു. അടുത്ത ചില ദിവസത്തിൽ കാത്രിന്റെ മനസ്സിലുള്ള ഒരു കാര്യം ജോണിനോട് ചോദിച്ചു. അപ്പോൾ ജോണും കാത്രിനും അടുക്കളയിൽ വളരെ സന്തോഷത്തോടു കൂടി ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു കാത്രിൻ ജോണിനോട്, നമ്മൾ എത്ര ദിവസം ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കും, എന്തുകൊണ്ട് ലീഗലായി വിവാഹം കഴിച്ചുകൂടാ, നമ്മൾ എന്തുകൊണ്ട് പ്രോപ്പറായ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചുകൂടാ, അതെനിക്ക് വീണ്ടും സന്തോഷം തരും, നമുക്ക് വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ജോൺ അത് ഇഷ്ടപ്പെട്ടില്ല. എന്തിന് വിവാഹം കഴിക്കണം? വിവാഹം കഴിച്ചാലേ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാവുകയുള്ളൂ, അല്ലെങ്കിൽ തന്നെ നമ്മൾ അങ്ങനെയല്ലേ ജീവിക്കുന്നത്, ഇതിനെന്തിനാണ് ഒരു ചടങ്ങും സമ്പ്രദായവും?
നമുക്കിങ്ങനെ തന്നെ ജീവിക്കാമല്ലോ എന്ന് പറയുന്നു. എന്നാൽ ഇക്കാര്യം കാത്തറിന് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. നീ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നീ എന്നെ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. നീ എന്നെ നല്ലൊരു ഭാര്യയായി കാണുന്നില്ല, മറ്റൊരു കണ്ണോടുകൂടിയാണ് നീ എന്നെ കാണുന്നത് എന്ന് ജോണിനോട് ദേഷ്യപ്പെട്ട് തെറ്റായി വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് ജോണിനെ ദേഷ്യപ്പെടുത്തി. അങ്ങനെ രണ്ടുപേർക്കുമിടയിൽ വാക്കുതർക്കം ഉണ്ടാകാൻ തുടങ്ങി. ഈ സമയത്ത് ദേഷ്യം വന്ന കാത്തറിൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ജോണിന്റെ നെഞ്ചിൽ തന്നെ കീറുന്നു. ഇപ്പൊ ജോണിനൊന്നും തന്നെ മനസ്സിലായില്ല. നീ ഒരു ഭ്രാന്തിയാണോ? ഭ്രാന്തിയുടെ കൂടെയാണ് ഇത്ര കാലം ജീവിച്ചത്. ഇതിനുശേഷം ഒരു സെക്കൻഡും നീ എൻ്റെ വീട്ടിലുണ്ടാകാൻ പാടില്ല, ഇപ്പൊ തന്നെ പുറത്തേക്ക് പോയെന്ന് പറഞ്ഞ് അവളുടെ കഴുത്ത് പിടിച്ച് പുറത്തേക്ക് തള്ളുന്നു. അങ്ങനെ തള്ളിയ ഉടനെ കാത്തറിന് സങ്കടം വരുന്നു, കരയാൻ തുടങ്ങി. ജോണിനോട് ക്ഷമ ചോദിക്കാനായി അവൾ വീണ്ടും വീടിനുള്ളിലേക്ക് വരാൻ ശ്രമിക്കുന്നു. പക്ഷേ ജോൺ ആ കതക് അവൾക്ക് മുൻപിൽ അടച്ചു. ഇപ്പൊ കാത്തറിൻ വീണ്ടും ഡിപ്രഷനിലേക്ക് പോകുന്നു. ഒരു തുണയില്ലായിരുന്ന സമയത്ത് അവൾ എന്തൊക്കെയാണോ ചിന്തിച്ചത്, എന്തൊക്കെയാണോ അവൾ അനുഭവിച്ചത്, അതേ ഫീലിങ്സ് അവൾക്ക് വീണ്ടും വരാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു അനുഭവം തനിക്ക് നിരന്തരം ഉണ്ടാകാൻ പാടില്ല. ജോണിനോട് സംസാരിച്ച് വീണ്ടും ജോണുമായി സന്തോഷമായി ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നു. അതിനുവേണ്ടി ചില ദിവസങ്ങൾ ജോണിന്റെ വീട്ടിൽ നിന്ന് കുറച്ചു മാറി മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. അവിടെ താമസിച്ചുകൊണ്ട് തന്നെ ജോണിനോട് സംസാരിക്കേണ്ട ശരിയായ സമയം കാത്തിരുന്നു. അങ്ങനെ ആ സമയം വന്നു. ഫെബ്രുവരി മാസം 29-ാം തീയതി, 2000 മാസം. ജോൺ ഒരു ദിവസം ജോലിക്കായി പുറത്തേക്ക് പോകുന്ന സമയം കാത്തിരിക്കുകയാണ്. രാവിലെ ജോൺ അങ്ങനെ ജോലിക്കായി പോകുന്നു. ആ സമയത്തുടനെ കാത്തറിൻ ഒരു സ്പെയർ കീ എടുത്ത് ജോണിന്റെ വീട്ടിൽ പോകുന്നു. ജോണിന്റെ വീട് തുറന്ന് അവന്റെ 3 കുഞ്ഞുങ്ങളുടെ കൂടെയും സന്തോഷത്തോടു കൂടി അല്പസമയം ഇരിക്കുന്നു. എന്നിട്ടൊരു ബേബി സിറ്ററെ കോൾ ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. അങ്ങനെ വരുത്തിയ ഉടനെ ഈ 3 കുഞ്ഞുങ്ങളെയും നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുക, ഇന്ന് രാത്രി നിങ്ങൾ തന്നെ ഇവരെ നോക്കുക, അതിനായിട്ടുള്ള പണം ഞാൻ നിങ്ങൾക്ക് നൽകാം, നാളെ രാവിലെ ഇവരെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അതുവരെയും നിങ്ങൾ സുരക്ഷിതമായി നോക്കുക എന്ന് പറഞ്ഞ് ആ 3 കുഞ്ഞുങ്ങൾക്കും ബായ് പറഞ്ഞ് വീടിന്റെ കതകടച്ചു. എന്നിട്ട് വീടിനുള്ളിലെ സോഫയിൽ ചെന്നിരുന്ന് ഒരു ലെറ്റർ എഴുതി. ആ ലെറ്റർ എഴുതി മേശയിൽ വെച്ചിട്ട് കാത്തറിനും ആ വീട്ടിൽ നിന്നും പോകുന്നു. ഇപ്പോൾ സമയം വൈകുന്നേരമായി. ജോൺ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്നു. കതക് തുറന്ന് അകത്തേക്ക് കടക്കുന്നു. എന്നാൽ എപ്പോഴും അയാളുടെ കാതിൽ കേൾക്കുന്ന മക്കളുടെ ശബ്ദം അന്ന് കേൾക്കുന്നില്ല. ഒരുപക്ഷെ 3 പേരും ഉറങ്ങിയോ എന്ന് ബെഡ്റൂമിൽ പോയി പരിശോധിക്കുമ്പോൾ എവിടെയും കുഞ്ഞുങ്ങളെ കാണാനില്ല. അവർ എവിടെ പോയി എന്ന് വല്ലാത്ത ഭയത്തിൽ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ആ സോഫയിൽ വന്നിരുന്ന് ഭ്രാന്ത് പിടിച്ചതുപോലെ എന്തൊക്കെയോ ചിന്തിക്കുന്നു. ഈ സമയത്താണ് സോഫയ്ക്ക് മുൻപിലുണ്ടായിരുന്ന മേശയിൽ ഒരു ലെറ്റർ കാണുന്നത്. ആ ലെറ്റർ എടുത്ത് വായിക്കുമ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് അത് കാത്തറിനാണ് എഴുതിയത്. അതിലെഴുതിയിരുന്നത്, നിങ്ങൾ നമ്മുടെ മക്കളെ വിചാരിച്ച് ദുഃഖിക്കണ്ട, അവർ 3 പേരെയും ഞാൻ ബേബി സിറ്ററുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവർ നാളെ രാവിലെ കൊണ്ടുവന്നു കൊള്ളും. ഇന്ന് രാത്രി നമുക്കുള്ളതാണ്. അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങാൻ പോയിട്ടുണ്ട്. നിങ്ങളൊന്നും ചിന്തിക്കാതെ വിഷമിക്കാതെ എനിക്ക് വേണ്ടി കാത്തിരിക്കുക.
ഞാൻ സർപ്രൈസായി വരുമെന്ന് അതിലെഴുതിയിരുന്നു. ഇത് വായിച്ച ഉടനെ ജോണിന് ദേഷ്യം കൂടാൻ തുടങ്ങി. ഇവൾ ആരോട് ചോദിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതും എൻ്റെ കുഞ്ഞുങ്ങളെ ബേബി സിറ്ററുടെ കയ്യിൽ കൊടുത്തേക്കാൻ ഇവൾ ആരാണ്? ഇവൾക്കാരാണ് അതിനുള്ള അനുവാദം കൊടുത്തത് എന്ന് ദേഷ്യപ്പെടാൻ തുടങ്ങി. ആ ദേഷ്യത്തിൽ തന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു വൈൻ ബോട്ടിലെടുത്ത് അത് മുഴുവനും കുടിച്ചു. അവൾ വരാനായി കാത്തിരുന്നു. എന്നാൽ സമയം പോകുന്നതല്ലാതെ കാത്രിൻ വന്നില്ല. ഇപ്പോൾ ജോണിനും ഉറക്കം വരാൻ തുടങ്ങി. ഇതിനുശേഷവും ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ രാവിലെ ജോലിക്ക് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ കട്ടിലിൽ ചെന്ന് കിടക്കുന്നു. സമയം പോകുന്നു. അടുത്ത ദിവസം രാവിലെ എപ്പോഴും ജോൺ ജോലിക്ക് പോകുന്ന സമയമായപ്പോൾ അയാൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നില്ല, ജോലിക്കും പോയില്ല. ജോലി സ്ഥലത്ത് നിന്നും ഒരു എംപ്ലോയി ജോൺ എന്തുകൊണ്ട് ജോലിക്ക് വന്നില്ല എന്ന് തിരക്കാനായി ജോണിന്റെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വന്ന എംപ്ലോയി ജോൺ ജോൺ എന്ന് വിളിച്ച് കതക് തട്ടുന്നു. അകത്തുനിന്ന് യാതൊരു ശബ്ദവുമില്ല. ഒരുപക്ഷെ രാത്രി ഒരുപാട് സമയം എഴുന്നേറ്റിരുന്നത് കൊണ്ട് രാവിലെ ഉറങ്ങുകയായിരിക്കും. ശരി, ഉറങ്ങിക്കോട്ടെ, അവനെ ശല്യം ചെയ്യണ്ട, കമ്പനിയിൽ പോയി വീട്ടിൽ ആളില്ല എന്ന് പറയാം. അങ്ങനെ ചിന്തിച്ച അയാൾ വീട്ടിൽ നിന്നും തിരിയുന്നു. ഇപ്പോൾ ആ കതകിന് താഴെ അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. രക്തക്കറയോട് കൂടിയ ഒരു കൈ അടയാളമായിരുന്നു അത്. ഇത് കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് മനുഷ്യന്റെ രക്തമാണെന്ന്. അയാൾ മനസ്സിലാക്കിയ ഉടനെ വീണ്ടും വളരെ വേഗത്തിൽ കതക് തട്ടുന്നു. യാതൊരു മറുപടിയുമില്ലാത്തത് കൊണ്ട് തന്നെ ജനാലയിൽ പോയി തട്ടുന്നു. എന്നാൽ എത്ര തന്നെ ശബ്ദമുണ്ടാക്കി ജോണിനെ വിളിച്ചിട്ടും അകത്തുനിന്ന് യാതൊരു മറുപടിയുമില്ല. ഉടനെ ഇത് നമ്മുടെ ബോസിനോട് പറയണമെന്ന് പറഞ്ഞ് കമ്പനിയിൽ ചെന്ന് ബോസിനോട് പറയുന്നു. ബോസ് അല്പം പോലും ചിന്തിക്കാതെ പോലീസിനെ വിളിച്ചു വിവരം അറിയിച്ചു. പോലീസും അടുത്ത ചില മിനിറ്റിൽ ജോണിന്റെ വീട്ടിലെത്തി. അങ്ങനെ വന്ന ഉടനെ എപ്പോഴത്തെയും പോലെ കതക് തട്ടി നോക്കി. അകത്തുനിന്ന് യാതൊരു മറുപടിയുമില്ല. ജനാലയിൽ പോയി തട്ടുന്നു. എന്നാൽ അവിടെയും യാതൊരു മറുപടിയുമില്ല. ഈ സമയത്ത് മറ്റൊരു കാര്യം അവർ ശ്രദ്ധിച്ചു. അതായത് ആ ജനാലയ്ക്ക് പുറത്ത് ചില ഭക്ഷണ വസ്തുക്കൾ ചിതറിക്കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ജനാല വഴി ഇത് തൂക്കി എറിഞ്ഞിട്ടുണ്ടാകുമെന്ന്. അങ്ങനെ അവർ ജനാലയിലുള്ള കണ്ണാടി വഴി വളരെ അടുത്ത് ചെന്ന് അകത്തേക്ക് നോക്കുന്നു. അകത്ത് മനുഷ്യരാരും ഇല്ല എന്നുള്ളത് അപ്പോൾ മനസ്സിലായി. അതേസമയം മറ്റൊരു കാര്യവും അവർ ശ്രദ്ധിച്ചു. ആ വീടിനകത്തുള്ള ഡൈനിങ് ടേബിളിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അതാരും കഴിച്ചിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അതുകൂടാതെ ആ ടേബിളിന് ചുറ്റുമുള്ള കസേരകളിൽ പേരുകൾ എഴുതിയ പേപ്പറുകൾ ഒട്ടിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ ഈ കസേരയിൽ ഇന്ന ഇന്ന ആളുകളാണ് ഇരിക്കേണ്ടത് എന്ന് മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. എത്ര കാര്യങ്ങൾ മനസ്സിലായാലും വീടിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയണമല്ലോ. അതുകൊണ്ട് അവരെ കതക് പൊളിച്ച് അകത്തേക്ക് പോയി. അങ്ങനെ അകത്ത് പോയ ഉടനെ അവർ ശ്രദ്ധിച്ചൊരു കാര്യം, ആ ഡോറിനടുത്ത് ചില രക്തത്തുള്ളികൾ. ഇത് കണ്ടപ്പോൾ തന്നെ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഉടനെ തോക്കെടുത്ത് മുൻപിലേക്ക് ചൂണ്ടിക്കൊണ്ട് എല്ലാ സ്ഥലങ്ങളും നോക്കാൻ തുടങ്ങി. ഈ സമയത്ത് സോഫയ്ക്ക് പുറകിൽ ആരോ കിടക്കുന്നത് പോലെ കണ്ടു. ആ സോഫയ്ക്ക് മുകളിലൂടെ താഴെ തലയിട്ട് നോക്കി. ഇപ്പൊ മനസ്സിലായി അത് കാത്രിൻ ആണെന്ന്. കാത്രിൻ ബോധമില്ലാതെ കിടക്കുകയാണ്. ജീവന് വേണ്ടി അവൾ പോരാടുന്നുണ്ട്. അവളുടെ കയ്യിൽ സ്ലീപ്പിംഗ് പിൽസ് ഉണ്ടായിരുന്നു. അത് കണ്ട ഉടനെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസ് വിളിച്ചു. ആംബുലൻസിൽ കയറ്റി അവൾ ആശുപത്രിയിലേക്കും പോയി.
അങ്ങനെ പോയ ഉടനെ അടുത്ത രണ്ട് പോലീസ് ഓഫീസേഴ്സ് ആ വീടിന്റെ ഹാള് കഴിഞ്ഞ് മറ്റു സ്ഥലങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. അതിലൊരു പോലീസുകാരന് വളരെ വ്യത്യസ്തമായൊരു കർട്ടൻ കിടക്കുന്ന ഒരു മുറി കണ്ടു. അത് കണ്ടപ്പോൾ അയാൾക്ക് എന്തൊരു സംശയം തോന്നി. പതുക്കെ ആ കർട്ടനുള്ള സ്ഥലത്തേക്ക് ചെന്ന് ആ കർട്ടൻ പതിയെ ഒന്ന് മാറ്റിയിട്ട് അകത്തേക്ക് കയറുന്നു. ജോൺ എന്ന് പറഞ്ഞ് വിളിച്ചു. അകത്തുനിന്ന് യാതൊരു ശബ്ദവുമില്ല. അകത്ത് ഒരേ ഒരു ക്ലോസറ്റ് മാത്രമാണുള്ളത്. അയാൾ ചുറ്റും നോക്കി, ഒന്നും തന്നെ ഇല്ല. പക്ഷെ അയാൾക്ക് വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. എന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെ തോന്നുന്നത് എന്ന് അയാളുടെ കൈ ഉടനെ നോക്കി. കയ്യിൽ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ കയ്യിൽ യാതൊരു മുറിയുമില്ല എന്ന് അയാൾക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഈ രക്തം വന്നതെന്ന് ചിന്തിക്കുന്നു. ഉടനെ പെട്ടെന്ന് മുകളിലേക്ക് പൊങ്ങി നോക്കി. മുകളിൽ ആരെങ്കിലും കെട്ടിവെച്ചിരിക്കുകയാണെങ്കിൽ താഴേക്ക് രക്തം ഒഴുകുമല്ലോ, അങ്ങനെയാണ് നോക്കിയത്. പക്ഷെ മുകളിലും ആരുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ രക്തം വന്നത് എന്ന് തിരിഞ്ഞു നോക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ അയാൾ കണ്ട കാഴ്ച അയാൾക്ക് പോലും വിശ്വസിക്കാനായില്ല. അങ്ങനെ കണ്ടത് ഇയാൾ ക്രോസ് ചെയ്ത് വന്ന കർട്ടൻ, ആ കർട്ടനായിരുന്നു. അതിനകത്തേക്ക് കടന്നപ്പോൾ അതൊരു കർട്ടൻ എന്ന് കരുതിയാണ് അതിനെ മാറ്റി അകത്തേക്ക് കയറിയത്. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അത് കർട്ടനല്ല, ഒരു മനുഷ്യന്റെ തൊലിയാണെന്നുള്ളത് മനസ്സിലായി. അത് കണ്ടയുടനെ അയാൾ നിലവിളിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് മറ്റു പോലീസുകാരും അടുത്തേക്ക് വരുന്നു. അങ്ങനെ വന്നവരോട് ആ കർട്ടനെ ചൂണ്ടിക്കാണിച്ചു. മറ്റുള്ളവരും അത് കണ്ട് ഞെട്ടുന്നു. അവിടെ തൂക്കിയിട്ടിരുന്നത് മറ്റൊന്നുമല്ല, ജോണിന്റെ തൊലിയായിരുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? അപ്പോൾ ജോൺ എവിടെയെന്ന് വീട് മുഴുവനും പരിശോധിക്കുന്നു. എവിടെ തിരഞ്ഞിട്ടും ജോണിന്റെ ശരീരം കിട്ടിയില്ല. ഒരുപക്ഷെ വീടിന്റെ പുറത്തെവിടെയെങ്കിലും കുഴിച്ചിട്ടോ എന്ന് വീടിന്റെ പുറവും പരിശോധിക്കുന്നു. എന്നാൽ എവിടെ നിന്നും അവനെ കണ്ടെത്താനായില്ല. അവസാനം ഒരു പോലീസ് ഓഫീസർ ജോൺ എവിടെ പോയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് ജനാല വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഈ സമയത്ത് ജനാലയ്ക്കടുത്ത് ഒരു ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അതിൽ ചെന്ന് കൈവയ്ക്കുന്നു. അങ്ങനെ കൈവയ്ക്കുമ്പോഴാണ് വല്ലാത്തൊരു അനുഭവം അയാൾക്കുണ്ടായി. എന്തോ ഒരു വ്യത്യസ്തമായ ദുർഗന്ധം വരുന്നുവെന്ന് ചിന്തിക്കുമ്പോൾ ആ ടേബിളിൽ വച്ചിരുന്ന ഫുഡ് എല്ലാം തന്നെ സാധാരണ കഴിക്കുന്ന ഭക്ഷണം പോലെ അയാൾക്ക് തോന്നിയില്ല, വളരെ വ്യത്യസ്തമായി തോന്നി. ഉടനെ പെട്ടെന്നോടി അടുക്കളയിൽ ചെന്ന് നോക്കുന്നു. അപ്പോഴയാൾക്ക് തന്നെ മനസ്സിലായത് അവിടെ ഒരുപാട് രക്തമുണ്ടായിരുന്നു. ആ രക്തം ജോണിൻ്റെതായിരുന്നു. ജോണിനെ ആരോ കൊന്നത് മാത്രമല്ല, അവനെ വെട്ടി നുറുക്കി കഴിക്കാനും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പോലീസിന് മനസ്സിലായി. ഇക്കാര്യം ചെയ്തത് ആരെന്ന് അറിയണം. അതറിയണമെങ്കിൽ കാത്രിന് ബോധം വരണം. അങ്ങനെ അവൾക്ക് അടുത്ത ദിവസം രാവിലെ ബോധം തെളിയുന്നു. ഇപ്പോൾ കാത്രിനോട് പോലീസ് നടന്ന കാര്യങ്ങൾ ചോദിക്കുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസുകാർ പോലും ഞെട്ടി. അന്നത്തെ ദിവസം ജോൺ വൈൻ ബോട്ടിൽ കുടിച്ചിട്ട് കാത്രിൻ വരാനായി കാത്തിരുന്നു. എന്നാൽ അവൾ വരാൻ വൈകിയത് കൊണ്ട് തന്നെ ജോൺ ഉറങ്ങാനായി കട്ടിൽ കിടന്നു. രാത്രിയായി. ഈ സമയം ജോണിന്റെ വീട്ടിലേക്ക് കാത്രിൻ വന്നു. വന്നത് മാത്രമല്ല, അവൻ കിടക്കുന്നത് കണ്ടിട്ട് അവൾക്ക് വല്ലാത്ത സന്തോഷവും പ്രണയവും തോന്നി അവന്റെ കൂടെ തന്നെ കിടന്നു. എന്നാൽ അങ്ങനെ ഉറങ്ങുമ്പോൾ പെട്ടെന്ന് അവളുടെ മനസ്സിൽ എന്ത് തോന്നിയെന്നറിയില്ല. പെട്ടെന്ന് എഴുന്നേറ്റിട്ട് വളരെ ദേഷ്യത്തിൽ ജോണിനെ നോക്കാൻ തുടങ്ങി. നീ എന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചു അല്ലേ? അതിന് ഞാൻ നിനക്കൊരു പാഠം തരും. നീ നിന്റെ ജീവിതത്തിൽ അത് മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ജോണിന്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി അവൾ താമസിച്ച മറ്റൊരു വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് കുറച്ച് ടൂൾസ് എടുത്തുകൊണ്ടുവന്നു. അവളൊരു ഇറച്ചി വെട്ടി പ്രോസസ്സ് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്തത്. ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവൾക്കായിട്ട് ചില കത്തികൾ, ടൂൾസ് കൊടുത്തിട്ടുണ്ട്. ആ കത്തികളാണ് അവൾ അവളുടെ വീട്ടിൽ നിന്നും ജോണിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നവൾ അതെല്ലാം നിരത്തി വെച്ചിട്ട് ഇതിൽ ഏത് കത്തി എടുക്കാമെന്ന് നോക്കുന്നു. അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുന്നു. ജോൺ കിടന്ന ബെഡിനടുത്തേക്ക് ചെന്നു. യാതൊരു ശബ്ദവുമില്ലാതെ കത്തി മുകളിലേക്ക് വീശുകയും ജോണിന്റെ നെഞ്ചിൽ തന്നെ കുത്തിയിറക്കുന്നു. അങ്ങനെ കുത്തിയ ഉടനെ ജോൺ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു. പക്ഷെ അവൻ എന്ത് സംഭവിക്കുന്നെന്ന് മനസ്സിലായില്ല. വല്ലാത്ത വേദന മാത്രം അയാൾക്ക് അനുഭവപ്പെട്ടു. ഉടനെ തിരിഞ്ഞു നോക്കുമ്പോൾ അടുത്ത കാത്രിൻ വളരെ വിചിത്രമായ രീതിയിൽ ജോണിനെ ദേഷ്യത്തിൽ നോക്കുന്നു. ഇത് കണ്ടതും ജോണിന് ദേഷ്യം വരുന്നു. ഭ്രാന്താണ് നിനക്കെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഓടാൻ ശ്രമിച്ചാലും അവൾ നെഞ്ചിൽ കുത്തിയത് കൊണ്ട് തന്നെ രക്തം അത്രയേറെ ഒഴുകാൻ തുടങ്ങി. അവനും എങ്ങനെയൊക്കെ രക്ഷപ്പെടാനായി നടന്നു പോകുന്നു. ഒരു ഘട്ടത്തിൽ നടക്കാൻ കഴിയാതെ താഴെ വീഴുന്നു. എന്നാൽ താഴെ വീണിട്ടും ഇഴഞ്ഞയാൾ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. അതിനുള്ളിൽ കാത്രിൻ വന്ന് അവന്റെ കാല് പിടിച്ചു വലിച്ചു. ജോൺ ആ സമയത്തായിരുന്നു കതകിൽ കയറി പിടിച്ചത്. അവന്റെ വിരലടയാളം അവിടെ പതിഞ്ഞു. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയി ജോണിനെ 36 തവണ കത്തി കൊണ്ട് കുത്തി. മരിച്ചതിന് ശേഷം അവൾ ചെയ്തത്, അവൾ ഇറച്ചി വെട്ടുന്ന കടയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ തൊലി എങ്ങനെ പെർഫെക്റ്റായി വെട്ടിയെടുക്കണമെന്നുള്ളത് അവൾക്ക് നന്നായി അറിയാം. അതിലവൾ എക്സ്പേർട്ടായിരുന്നു. അതുകൊണ്ട് ഒറ്റ വെട്ടിൽ തന്നെ അവന്റെ ശരീരത്തിലെ തോല് മുഴുവനും ഉരിച്ചെടുത്ത് ഒരു കർട്ടൻ പോലെ തൂക്കിയിട്ടു. ശരീരത്തിലെ മറ്റു ഭാഗങ്ങളെല്ലാം വെട്ടി നുറുക്കി ഗ്രേവിയായും കറിയായും ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചു. അവളുടെ പദ്ധതി എന്താണെന്ന് ചോദിച്ചാൽ, അടുത്ത ദിവസം രാവിലെ ജോണിന്റെ മക്കൾ വീട്ടിലേക്ക് തിരികെ വരും. അവരെല്ലാവരെയും ഈ ഡൈനിങ് ടേബിളിൽ ഇരുത്തി അവർക്ക് അവരുടെ അച്ഛന്റെ ശരീരഭാഗങ്ങൾ കഴിക്കാൻ കൊടുക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ടി കസേരയിൽ ആ മക്കളുടെ പേരുകളെല്ലാം എഴുതി വെച്ചു. ശരി, താനുണ്ടാക്കിയ ആഹാരമല്ലേ, താൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി കഴിക്കുമ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഫുഡ് പോയ്സൺ ഉണ്ടായി. ആ ദേഷ്യത്തിൽ അവൾ അവിടെ ഉണ്ടായിരുന്ന ചില ഭക്ഷണങ്ങളെടുത്ത് ജനാലയുടെ പുറത്തേക്ക് എറിഞ്ഞു. ഇതായിരുന്നു പോലീസുകാർ ആദ്യം വന്നപ്പോൾ കണ്ടത്. പിന്നീട് ബാത്റൂമിലേക്ക് പോയി വന്നതിന് ശേഷമാണ് അവൾക്ക് തന്നെ മനസ്സിലായി താനൊരു തെറ്റ് ചെയ്തു. ഈ തെറ്റിന് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ നൽകും. പക്ഷെ അത് സംഭവിക്കാൻ പാടില്ല. തന്റെ ജീവൻ താൻ തന്നെ എടുക്കണമെന്ന് കരുതി ഒരുപാട് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് അബോധാവസ്ഥയിലായി. അങ്ങനെ കിടന്ന അവളെ പോലീസ് തൂക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ എല്ലാ സത്യവും അവളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. ഈ ക്രൂരമായ സംഭവം കേട്ട ജഡ്ജിന് പോലും ദേഷ്യം വന്നു. നീയൊക്കെ ഒരു സ്ത്രീയാണോ എന്ന് പറഞ്ഞ് ഓസ്ട്രേലിയൻ കോടതി ഇതുവരെയും കൊടുക്കാത്ത ഒരു ശിക്ഷ ഒരു പെൺകുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും പരോളിൽ പുറത്തിറങ്ങാൻ പാടില്ല, അവസാനം വരെയും ജയിലിൽ തന്നെ കഴിയണം എന്ന് പറഞ്ഞ് ആദ്യമായി ഓസ്ട്രേലിയയിൽ പരോളില്ലാത്ത ജയിൽ ശിക്ഷ കൊടുത്തത് കാത്രിനാണ്. ഇപ്പോഴും കാത്രിൻ ജയിൽ തന്നെയാണുള്ളത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ പറയുക. ഇന്നത്തെ കാലത്ത് ആരെ വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.